ലേക്ക് ഡെയിലി ടെലികാസ്റ്റ് ചെയ്യുന്ന ലൈവിലൂടെ വരുന്ന മറ്റു വീഡിയോസ് എല്ലാവരും കാണുന്നു. സബ്സ്ക്രൈബേഴ്സും വർദ്ധിക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമാകുന്ന കേൾക്കുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഞാനതിന് കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ ഇങ്ങനെയാണ്: ആ ആൻറ്റി പറഞ്ഞ വാക്ക് ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അപ്പോൾ ഇത് കേൾക്കുന്നവർ എന്താണ് അല്ലേ? പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകൾക്കും ഒരു മുത്ത്, ഒരു മുത്തുമാല ഓരോ മുത്തു കോർക്കുന്ന പോലെയാണ്. അത് നമ്മൾ അറിയുന്നില്ല, നമ്മുടെ വായിലൂടെ നമ്മൾ പറഞ്ഞു വിടുന്ന വാക്കുകൾ. അത് കഴിഞ്ഞ് നമ്മൾ ആ വിഷയത്തിന് വേണ്ടി ചിലപ്പോൾ പ്രാർത്ഥിക്കും, പക്ഷെ അങ്ങനെ ലഭിക്കണമെന്നില്ല. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പറയുന്ന വാക്കുകളാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ. വളരെ ശ്രദ്ധിക്കണം. എൻ്റെ ദൈനംദിന ജീവിതത്തിലുള്ള അനുഭവങ്ങളാണ് ഞാൻ നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലായിരിക്കും. വലിയ കാര്യങ്ങൾ. ഞാനന്ന് ഒരു കൺവെൻഷൻ പ്രീച്ചറാണ്, ഞാനൊരു വചനം അധികാരത്തോടെ പ്രസംഗിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് വളരെ ലളിതമായി പറയാം, വലിയ വചനമൊന്നുമല്ല ഇവിടെ പറയുന്നത്. നമ്മളെ മാറ്റുന്ന ദൈനംദിന ജീവിതത്തിൽ നമ്മൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് ഇത്രയും വർഷത്തിനോടൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണമേ. നമ്മൾ ആ ഇതാണോ ഇത് വലിയ കാര്യം നമ്മൾ ചിന്തിക്കുന്ന, അത് വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതായത് ശ്രദ്ധിക്കണമേ. ഒരിക്കൽ ഞാനിങ്ങനെ ഒരു മീറ്റിങ്ങിന്, ഞാൻ സ്ഥലമോ സാഹചര്യങ്ങളോ പറയുന്നില്ല. അപ്പം നമുക്കറിയാമല്ലോ, മറ്റുള്ളവരുടെ സംസാരങ്ങളും അവർ പറയുന്ന വാക്കുകളൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശ്വാസം പോലും, പ്രത്യേകിച്ച് ദൈവദാസൻ എന്നുള്ള ലെവലിൽ ഫെയ്ത്തിൽ ഒരു ഒരു സ്പിരിറ്റിൽ ജീവിക്കുന്ന ഒരു ദൈവദാ ഒരു മിനിസ്ട്രി ചെയ്യുന്നൊരു ദൈവദാസനാണെങ്കിൽ പെട്ടെന്ന് സോറി മനുഷ്യരുടെ ആ മാറ്റങ്ങൾ, വിശ്വാസം ലെവൽ, പൗലോസ് പ്രസംഗിക്കുമ്പോൾ ആ മനുഷ്യന് എഴുന്നേറ്റ് നടക്കാനുള്ള വിശ്വാസം ഉണ്ട് എന്ന് കണ്ടിട്ട്. അപ്പം അതിൻ്റെ ടോപ്പിലേക്ക് ഞാൻ മടങ്ങി വരട്ടെ. നമ്മൾ സംസാരങ്ങളിൽ നമ്മളറിയാം നമ്മൾ ആരാ, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പം ചിലരോട് നമ്മൾ പറിച്ചു ചോദിക്കും, ഒരു ഒരു ഭവനം വേണ്ടായോ? അയ്യോ പിന്നെ ഭവനം വേണോ പാസ്റ്റർ, അയ്യോ നല്ലൊരു ഭവനം, കുഞ്ഞുങ്ങൾ അയ്യോ നല്ല ജോലി അതുങ്ങൾക്ക് വേണം. പക്ഷേ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവരെ ഇവർ ആ നെഗറ്റീവായിരിക്കും പറയുന്നത്. ഓ നമ്മളെ കൊണ്ടൊക്കെ ഒരു ഭവനം വെക്കാൻ കഴിയുമോ? ഓ കുഞ്ഞുങ്ങളുടെ കാര്യം എന്തോ ഇപ്പോഴത്തെ രീതി കണ്ടിനി. ഇവർ അതെന്താന്ന് ചോദിച്ചാൽ അവർ ഹൃദയത്തിൽ നിന്നല്ല മറ്റേ പറഞ്ഞു, മറ്റൊരു ആഗ്രഹം, എല്ലാവരും കോമണായിട്ടൊരു ആഗ്രഹമുണ്ട്, ഹൃദയത്തിനകത്തുള്ള സംഭവം. ഞാൻ ആ ടോപ്പിലേക്ക് വരണം, മടങ്ങി വരട്ടെ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോഴേ ഒരു മീറ്റിങ്ങിനിടയിൽ ആ യാദൃച്ഛികമായി ഈ രണ്ട് പേര് തമ്മിൽ ഇങ്ങനെ സംസാരിക്കുക, രണ്ട് സ്ത്രീകൾ. അപ്പം ഞാൻ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുക. അത് ഒരു രഹസ്യമായിട്ടല്ല പറയുന്നത്, വളരെ രഹസ്യമായിട്ട് പറയുന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇത് പരസ്യമായിട്ട് മറ്റുള്ളവർ കേൾക്കെ തന്നെ ഒരാൻറ്റി മറ്റേ ആളോട് ചോദിക്കുകയാണ്. രണ്ടുപേരും നല്ല പ്രായമുള്ളവരാണ്. ചോദിക്കുക, മോൻ്റെ വിവാഹ കാര്യമൊക്കെ എന്തായി? അവന് ഇച്ചിരി പ്രായമൊക്കെ ആയില്ലേ, ഇത് ഒന്നും അങ്ങോട്ട് എന്തായി? ഇപ്പം സാധാരണഗതിയിൽ അങ്ങനെ നമുക്കറിയാം, ഒന്നാമത് ഈ കുത്തി നോവിപ്പിച്ച് ചോദിക്കുന്ന ഒരു ഗ്രൂപ്പ് എല്ലായിടത്തും ഉണ്ട്. ഇപ്പം വിവാഹം നടന്നിട്ടില്ലെന്നറിയാമെങ്കിൽ പിന്നെ അവരെ വേദനിപ്പിക്കാനായിട്ട്, അല്ലെ മോൻ്റെ കാര്യങ്ങൾ എന്തുവായി, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, ദൈവം ഒരു വഴി ഒരുക്കും, ഇങ്ങനെ പറയുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ഈ കുത്തി കുത്തി കുഞ്ഞുങ്ങളായില്ലല്ലോ, കുട്ടികളില്ലല്ലോ, ഇതൊക്കെ മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ്. അങ്ങനെ നമ്മൾ ചെയ്യല്ലേ. നമുക്കറിയാമെങ്കിൽ ഇപ്പോൾ രോഗാവസ്ഥയിൽ ഒരു ട്രീറ്റ്മെൻറ്റിൽ അവർ ഉടനെ അവരോട് എന്തായി എന്താ പറയുന്നത്, ഒരു വേദനിപ്പിക്കുന്ന ലെവലിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കരുത്. ഓക്കെ, ഞാനിത് മടങ്ങി വരട്ടെ. അപ്പം ഈ ആൻറ്റി ചോദിച്ചു, എന്തുവായി മോൻ്റെ, ഒത്തിരി അവന് വിവാഹം നടന്നില്ലല്ലേ? പെട്ടെന്ന് ഈ അമ്മാമ്മ ഈ ആൻറ്റി പറഞ്ഞ മറുപടി, അതാ ഞാൻ പറഞ്ഞ മറക്കത്തില്ലെന്ന്, അത് വിശ്വാസം റിലീസ് ചെയ്യുന്നൊരു വാക്കാണ് ആ മാതാവ് പറഞ്ഞത്. ആ അമ്മ പറഞ്ഞ ഇങ്ങനെയാണ്, ഇങ്ങനെ വിളിച്ച് പറഞ്ഞ്, അവർ അങ്ങോട്ട് പറഞ്ഞു, അമ്മമ്മേ ഇതുവരെ അവൻ്റെ വിവാഹം നടന്നിട്ടില്ല. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ തന്നെ പ്രായം ഇച്ചിരി കവന്നു പോയി. എനിക്ക് തോന്നുന്നു പത്തോ മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ വയസ്സായ ഒരു പുരുഷനെ സംബന്ധിച്ച് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാലെന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രായം. പക്ഷെ ദൈവം അവന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് അമ്മാമ്മേ. ആ തക്ക സമയത്ത് വെളിപ്പെട്ട് വരും. ഇത് കേട്ട ആടെ വായ അങ്ങ് വല്ലാതെ അങ്ങ് അത്ഭുതപ്പെട്ടു, ശബ്ദമില്ല. ആ ചോദ്യത്തിൽ വേണം ഇങ്ങനെ പറയുന്നു, അവിടെ വായ എന്തോ വെച്ച് അടയ്ക്കുന്ന പോലെ. അതേസമയം നോർമലി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ ഒന്നും മറുപടി അറിയാം, ആ ഇല്ല ഒന്നും ആയില്ല, അല്ലെ കഴിഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ആൻസർ, അല്ലെ നെഗറ്റീവ് എന്താ പറയാനാ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല, ഓ എന്തെങ്കിലുമായിട്ട് ദൈവ ഇഷ്ടം നടക്കട്ടെ, എന്തോ ഞങ്ങൾക്ക് മാത്രമേ തടസ്സം, എന്തോ ഇനി അവൻ്റെ തടസ്സം, അവൻ്റെ എന്തെങ്കിലും ദോഷമായിരിക്കും, ഇതൊന്നുമല്ല പറഞ്ഞ്. അമ്മാമ്മേ കുറച്ച് ടൈം കഴിഞ്ഞു പോയി. ഇത് ഇതുപോലെ ഫേസ് ചെയ്യുന്ന പല വിഷയങ്ങളുണ്ട്. ചിലപ്പോൾ കല്യാണ വിഷയമായിരിക്കത്തില്ല, പല നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിങ്ങളോട് ചോദിക്കുന്ന നാവിനെ അതൊരു പക്ഷേ ആ വ്യക്തി അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, ദുഷ്ടനായിരിക്കും, അല്ലെ ദൈവം അയക്കുന്ന ഒരു ടെസ്റ്റായിരിക്കും. അവന് ഇതുവരെ ആയിട്ടില്ല. ആ സത്യം അമ്മാമ്മ പറഞ്ഞു, എനിക്ക് അറിയാം ഒത്തിരി വൈകിപ്പോയി, പക്ഷേ ഇപ്പോഴും still God is able to work out in his life. ദൈവം ഇപ്പോഴും അവന് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തനാമാമേ, അത് വരും, ദൈവം ചെയ്യും. ഇത്രയും വർഷം എനിക്ക് തോന്നുന്നു ശ്രമം നടത്തുന്ന ഒരാളുടെ വായിൽ നിന്ന് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഹൃദയത്തിനകത്ത് ആ അമ്മാമ്മയ്ക്കൊരു ബോധ്യമുണ്ടായിരുന്നു. ബോധ്യം ഇതാണ്, ദൈവം എൻ്റെ പൈതലിന് വേണ്ടി ഒരത്ഭുതം ചെയ്യും. താമസിക്കുന്നത് നൂറ് അനുഭവങ്ങളുണ്ട് ഒരു ദിവസങ്ങളെ അങ്ങനെ ഷെയർ ചെയ്യുന്നു. അപ്പം എന്താണ് പാസ്റ്റർ ഇതുമായിട്ടുള്ള പ്രസക്തി വന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ? ഞാനതാ മുമ്പേ ഉദാഹരണം പറഞ്ഞു. നിങ്ങൾക്ക് നന്മ വേണോ? അയ്യോ, നന്മ വേണം, അല്ല കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, ആവശ്യങ്ങൾ നടക്കണ്ടേ, തീർച്ചയായിട്ടും വേണം, നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ വേറൊരാൾ സംസാരിക്കുമ്പോൾ ആ ഹൃദയത്തിൽ നിന്ന് പറയുന്ന വാക്ക് ആയിരുന്നാണെങ്കിലും പറയും, ആ ഞാൻ പ്രാർത്ഥന, ഇതേ മറുപടി ആയിരിക്കും അവർ പറയുന്നത്. അല്ലെങ്കിൽ പറയുന്ന വളരെ നെഗറ്റീവ് വാക്കായിരിക്കും. ഓ, നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റും, ആന വാ വിളിക്കുന്ന പോലെ, അണ്ണാൻ വാ വിളി എന്നൊക്കെ പറഞ്ഞുള്ള നെഗറ്റിവിറ്റി, നെഗറ്റീവ് പറയും. തീർച്ചയായിട്ടും ആ അമ്മാമ്മ ഒരു വിശ്വാസത്തിൻ്റെ വാക്ക് വിതയ്ക്കുകയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞ, അബ്രഹാമും ഈസാക്കും കൂടെ പോകുമ്പോൾ ഒരു വിതയാണ് അബ്രഹാം വിതച്ചത്. ആട്ടിൻകുട്ടി അങ്ങനെയാണ് ഒരുക്കുന്നത്. അപ്പോൾ വിറകുണ്ട്, തീയുണ്ട്, ഹോമയാഗത്തിനുള്ള ആടെന്തി യഹോവ കരുതിക്കൊള്ളും. God will be provided. എല്ലാം for the sacrifice my son. ഇത് പറയാൻ കഴിയുമോ? നിങ്ങൾ ചിന്തിക്കുന്നത് നമ്മൾ പള്ളിയിൽ നിന്നുണ്ട് എല്ലാവരും പാസ്റ്റർമാരും വർഷിപ്പ് ലീഡ് ചെയ്യുന്നവരൊക്കെ ഏറ്റു പറയിക്കും, ഞാൻ ദൈവത്തിലാണ്, ഞാൻ അനുഗ്രഹത്തിൻ്റെ കീഴിലാണ്, എല്ലാവരും ഒന്ന് പറഞ്ഞ്, ഞാൻ എൻ്റെ ശരീരം പരിശുദ്ധാത്മ മന്ദിരമാണ്, എല്ലാവരും ഒന്ന് പറഞ്ഞേ എന്നൊക്കെ പറയും. പക്ഷെ ഹൃദയത്തിനകത്ത്, അതാണ് യേശു പറഞ്ഞു, if you know the truth, truth will set you free. ആ സത്യം ആ ദൈവം പ്രവർത്തിക്കും. ഞാൻ ദൈവ ദൈവകൃപ ഇനി നാളെ ഇല്ല, തിങ്കളാഴ്ച ഞാൻ വേറൊരു മെസ്സേജ് ഇതുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ പറയാം. ഞാൻ ചിന്തിച്ചോടാ, അമ്മാമ്മ ഒത്തിരി അന്യഭാഷ പറയുന്ന അമ്മാമ്മയൊന്നുമല്ല, വലിയ കൈയടിയും ബഹളമൊന്നുമില്ല, ശാന്തമായിട്ട് എനിക്കറിയാം, ഞാൻ വേറൊരു ചർച്ചിലാണ് പോകുന്നത്, എനിക്കറിയാം, അങ്ങനെ ആരാധിക്കുക എനിക്ക് നേരത്തെ അറിയാവുന്നൊരു അമ്മാമ്മയെ. പക്ഷെ ഞാനിത് പ്രതീക്ഷിച്ചില്ല. That was unexpected react response. സാധാരണഗതി പറഞ്ഞ നോർമലി പറഞ്ഞൊരു കാര്യം, ഓ എന്താ പറയുക, അമ്മാമ്മയെ പ്രാർത്ഥിക്കണേ, ഞങ്ങൾ പ്രാർത്ഥിച്ചോട്, അപ്പോൾ വേണമെങ്കിൽ ചെറുതാണെങ്കിൽ പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലുണ്ട്, സിമ്പതി കിട്ടാനായിട്ടൊരു കരച്ചിലും ബഹളവും, ഇതൊന്നും ദൈവം പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളല്ല. അറിയാം, വർഷങ്ങളായി താമ ഇങ്ങനെ പറഞ്ഞു, താമസിച്ചു പോയ അമ്മാമ്മ ഒത്തിരി ടൈം പോയി. അതിൻ്റെ അർത്ഥം ഇതുകൂടെ ഉണ്ട്. നിങ്ങൾ കളിയാക്കിയാ ചോദിക്കുന്നേ, നിങ്ങളൊരു പരിഹാസ ചുവയോടുകൂടി തന്നെ ചോദിച്ചു, അതാണ് എൻ്റെ മറുപടി പറഞ്ഞത്. ഒത്തിരി ഒത്തിരി കഴിഞ്ഞു, പക്ഷേ കർത്താവിൻ്റെ കൈ കൊടുത്തിരിക്കുന്നൊരു വിഷയമാണ്, ദൈവം അത് പ്രവർത്തിക്കും. ഇപ്പം വേണം നമ്മളിത് കേൾക്കുമ്പോൾ ആ ഭാഷ നമ്മുടെ ദൈനംദിന ജീവിതത്തിനകത്ത്, ഇപ്പം എൻ്റെ അകത്തുള്ള കാര്യങ്ങൾ, ഇപ്പം എനിക്കെന്ത് പ്രലോഭനങ്ങൾ വന്നാലും, അതാണ് ഈ പേസ്റ്റ് കോൾഗേറ്റ് ഞെക്കിയാൽ കോൾഗേറ്റേ വരത്തുള്ളൂ, ക്ലോസപ്പ് വരത്തില്ല. എന്താണ് നിങ്ങളുടെ ഉള്ളിൽ? അതാണ് കർത്താവ് പറഞ്ഞത്, ഹൃദയം നിറഞ്ഞു കവിയുന്നത്. ആ സമ്മർദ്ദം ഞെരുക്കങ്ങൾ വരും. അതാണ് ഇസ്രായേൽ മക്കൾ അവരാ ദേശം ഉറ്റു നോക്കാൻ പോയിട്ട് വന്ന് പറയുമ്പോൾ അവരകത്ത് കിടന്ന ഭയമാണ്, അതെല്ലാം പുറത്തു വന്നു. ശരി കണ്ടില്ലയോ, എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ വരുന്നത് അവിടെ ഹൃദയത്തിലുള്ളതാണ്. അതുകൊണ്ട് നല്ലത് ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് കരുതുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾ വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചും ഹൃദയത്തിൽ നല്ലത് നിറച്ചാൽ മറ്റുള്ള ചോദിക്കുന്ന ചോദ്യം ചിലപ്പോൾ പിശാചിലൂടെ ആയിരിക്കാം, അല്ലെ ദൈവത്തിന് ടെസ്റ്റായിരിക്കാം. വിശ്വാസത്തിൻ്റെ വാക്ക് പറയാൻ മറ മറക്കല്ല്. അതൊരു വിതയാണെന്നുകൂടെ മറക്കരുത്. ആ വിതയാണ് കൊയ്ത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത്. ഒരിക്കൽ.